എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ അറിയാം. ഞാൻ എൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്കും ബോറാണ്ടാവും. നിങ്ങളെ വിശേഷങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടില്ലേ? അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ എണീക്കണം, അല്ലെങ്കിൽ പരിപാടിയൊക്കെ പാളും. അപ്പൊ രാവിലെ എണീറ്റു രാവിലെ എണീറ്റ് നമ്മളതാ ചായ കുടിച്ചാൻ വേണ്ടി ക്യാൻറ്റീൻ പോയതാട്ടോ. രാവിലെ തന്നെ ഫുഡൊക്കെ ആക്കിയോ? ഓ, സമ്മതിക്കണം കേട്ടോ ക്യാൻറ്റീനത്തെ സ്റ്റാഫാണ്. അപ്പൊ ഒരുപാട് പേര് ചോദിക്കണം, നമ്മൾ ക്യാൻറ്റീനിൽ ആരാ വർക്ക് ചെയ്യണ? മലയാളീസ്. മലയാളീസ് ആട്ടോ ഏറ്റവും കൂടുതൽ ഇവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ മലയാളീസിനനുസരിച്ച് ഫുഡ് തന്നെയാണ് അവർ തന്നെ കൂടുതൽ ഇവിടെ കുക്ക് ചെയ്യണ ആൾക്കാരും. അപ്പൊ ദാ ചായ കേട്ടോ. നമ്മൾ ചായയൊക്കെ എന്താ പറയാ, ചായ ഒരു പാൽച്ചായയാണെന്ന് പറയാം. അങ്ങനത്തെ ചായ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഉപ്പുമാവാണെന്ന്, ഉപ്പുമാവ് ഏറ്റവും ലാസ്റ്റ് എത്തിക്കണം കേട്ടോ. ഏകദേശം പത്തര മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും ക്യാൻറ്റീൻ. അപ്പൊ നമ്മൾ ഏകദേശം പത്ത് പത്തേകാലായിക്കണം ഇപ്പൊ ക്യാൻറ്റീൻക്ക് എത്തിയപ്പോ. അപ്പൊ ഉപ്പുമാവൊക്കെ അടി ആയിക്കണം. ഉപ്പുമാവൊക്കെ നമ്മൾ പഞ്ചസാര ഇടണ്ട, പഞ്ചസാര ഇങ്ങനെ വെതറി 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 ഉപ്പുമാവക്ക് പഞ്ചസാര, എനിക്ക് തോന്നുന്നു പഞ്ചസാരയും തേങ്ങയും കൂടി ഇട്ട് അടിപൊളിയൊക്കെ കേട്ടോ ഉപ്പുമാവക്ക്. അങ്ങനെ ഉപ്പുമാവൊന്ന് കഴിച്ചോക്കൊണ്ട് അടിപൊളിയൊക്കെ. തേങ്ങ, പച്ച തേങ്ങ ചിരണ്ടിയിട്ട് അടിപൊളിയൊക്കെ ഉപ്പുമാവൊക്കെ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാല്. അപ്പൊ ഉപ്പുമാവൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഓരോ സുഹൃത്തുക്കൾ ഇങ്ങനെ ക്യാൻറ്റീനിക്ക് വരുന്നത്. അവർക്കൊക്കെ നേരം വെളുക്കണുള്ളൂ കേട്ടോ. ഓലൊന്നും കാണിച്ചാത്താണ്. ഓലൊക്കെ വന്നത് ചായ കുടിച്ചണുള്ളൂ. അപ്പൊ അടിപൊളി ഐറ്റംസ് ആയതുകൊണ്ട് എല്ലാരും കഴിച്ചിട്ടുണ്ട്. ഏതായാലും ഉപ്പുമാവും കട്ടൻ ചായയാണ് ശരിക്കും നല്ല കേട്ടോ. പാൽ ചായ ഒരു ബൗസില്ല, അത് ഉണ്ടാക്കാൻ ഇനി നേരമില്ല. അപ്പൊ ഉപ്പുമാവക്ക് വാഴക്ക കൂട്ടിയ ബിരുദന്മാരൊക്കെ ഉണ്ട് കേട്ടോ. വാഴക്ക മൈസൂരിയൊക്കെ കിട്ടണം, അടിപൊളിയാക്കണം. അപ്പൊ അതൊക്കെ കഴിഞ്ഞത് നമ്മൾ പള്ളിക്കെത്തിട്ടോ. പള്ളിക്ക് നമ്മൾ നേരത്തെ എത്തിക്കണുണ്ട്. ഒക്കെ സഫൊക്കെ കുറച്ച് ബാക്കിയുണ്ടിരിക്കുക. ചെന്നപ്പോ നല്ല വെള്ളം കിട്ടിട്ടോ. അതൊക്കെ കഴിഞ്ഞ് പള്ളിക്ക് കഴിഞ്ഞിട്ട് പള്ളിക്കൊക്കെ തിരക്കില്ലാതെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ക്യാൻറ്റീനിലെത്തിയപ്പോ ഭയങ്കര തിരക്ക്. ഓ, പ്ലേറ്റ് വരെ കിട്ടാനില്ല കേട്ടോ. അവസാനം പ്ലേറ്റ് വേറെ ഒരുത്തന്റെ വാങ്ങി നമ്മളൊക്കെ ഞാൻ കേക്കോളാണ് വാങ്ങിയാണ്ട് കേക്കിയാണ്ട് കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ എന്താ പറയുക, സമയം ഇനിയും വെക്കും. നല്ല നെയ്ച്ചോറ് കേട്ടോ. നല്ല നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചത് കേട്ടോ. ചിക്കൻ പൊരിച്ചതും പോരാ, ചിക്കന്റെ പൊടിയും തന്നേക്കണം കേട്ടോ. നല്ല എന്താ പറയാ, ഉണക്കമുളകൊക്കെ ഇട്ടാണ്ട് പൊരിച്ചിട്ടുണ്ട്. ഉണക്കമുളകിന്റെ കുരുയാണ് ആ കാണുന്നത്. ഉണക്കമുളകും എന്താ പറയാ, പൊരിച്ചിക്ക് ഇട്ട് കഴിഞ്ഞാൽ എരി ഒന്നും കൂടി കൂടും. പക്ഷെ എനിക്കത് എരി തോന്നിയില്ല കേട്ടോ കഴിച്ചപ്പം. അതിക്ക് പിന്നെ നമ്മള് എന്താ പറയാ, പരിപ്പും കറി ഉണ്ട് കേട്ടോ. ദാല് കറി ഇവിടെ നേപ്പാളികളെ കുറച്ച് കരുതിയിട്ട് ഉണ്ടാക്കണ തോന്നുന്നുണ്ട് ദാല് കറി. ഞമ്മക്ക് കഴിച്ചവർക്ക് ബീഫ് കറിയാണ് എപ്പോഴും രസമല്ലേ. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സേമിയം പായസം, അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് വെച്ച സേമിയം പായസം. ഇനിയൊരു ഗ്ലാസ് എടുത്ത് കുടിച്ചിട്ടോ. അപ്പൊ പോണിടയ്ക്ക് ഒന്ന് കുടിച്ചാലേ റൂമിൽ പോണ ഗ്യാപ്പിലേ.
അതുവരെ എത്തുമ്പോൾ നല്ല രസമുണ്ടായി, നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ഗ്ലാസും കൂടി എടുത്ത് ഏതായാലും. അപ്പൊ റൂമൊക്കെ എത്തി നമ്മളെ റൂമിൽ നിന്ന് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടോ. നേരെ ഇനി കുറച്ച് ടൈമുള്ളൂ. അപ്പൊ നേരെ ബസ്സൊക്കെ ഓടി. ബസ്സിലാണ് ബസ്സിലെത്തി പിന്നെ നമ്മൾ ഷോപ്പിലെത്തിയിട്ട് ഷോപ്പിലെത്തിയപ്പോഴാണ് സംഭവം ലബനാൻ ഇങ്ങനെ പൊട്ടി കിടക്കണ ഒരു കവറിൽ. അപ്പൊ വേറെ കസ്റ്റമർ തന്നെ കസ്റ്റമർ പറഞ്ഞു, കസ്റ്റമർ പുറത്തേക്ക് ഇടാൻ നിന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പുറത്തേക്ക് ഇടാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞു. ഓ നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഏതായാലും കളയണ്ടല്ലോ, ഫസ്റ്റ് സാധനല്ലേ. എനിക്കാണെങ്കിൽ നെയ്ച്ചോറ് തിന്നിട്ട് വെള്ളത്തിന് അയക്കണോണ്ട് അപ്പൊ എൻ്റെ അടുത്ത് കുറെ പോയിട്ടോ. ഏതായാലും അത് കുടിച്ചാണ്ടിരുന്നു. ഏതായാലും അത് കഴിഞ്ഞത് നമ്മള് അതൊക്കെ തുടച്ചിട്ടാ നമ്മള് പോയ സാധനങ്ങൾ തുടച്ച് ക്ലീൻ ആക്കണല്ലോ, അല്ലെങ്കിൽ മോശമല്ലേ, ഫുഡല്ലേ എന്തായാലും. അത് കഴിഞ്ഞ് മഗ്‌രിബിക്ക് പള്ളിക്ക് പോയപ്പോ കട്ടൻ ചായ ഇങ്ങനെ വിതരണം ചെയ്യണം. കട്ടൻ ചായ പുറത്ത് വെച്ചിരിക്കണം കേട്ടോ. കട്ടൻ ചായയും പഞ്ചസാരയും പിന്നെ ചായപ്പൊടിന്റെ ചായന്റെ ഇതിന്റെ ബാഗ് ഉണ്ടാവുമല്ലോ, അതും വേണ്ടവർക്ക് വേണ്ട മാതിരി എടുത്ത് കുടിച്ചാന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയപ്പോ ഏതായാലും നിസ്കരിച്ചാൻ പോവല്ലേ, ഇനി ഇങ്ങോട്ട് വന്നപ്പോ കുടിച്ചാൽ ബാലൻസ് ഉണ്ടെങ്കിൽ ഏതായാലും കുടിച്ചു. ഒരു ഗ്ലാസ് ബാലൻസ് ഉണ്ടായിരുന്നു വെള്ളം. അത് നമ്മളെ എന്താ പറയാ, ഇയാളെ കാണിച്ചു തരാം കേട്ടോ, ഒരാളെ കാണിച്ചു തരാം. ഇയാളാണ് ഇതിന്റെ നോക്കണ ആള്, പള്ളി പള്ളി കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളുണ്ട്, നമ്മളെ മസിരി കേട്ടോ, സുഹൃത്താണ്. അപ്പൊ അയാൾ പറഞ്ഞു ഇത് ഇനി വെള്ളിയാഴ്ച തുടരണോ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇവര് പള്ളിക്കാർ വെച്ചതാ തോന്നുന്നുണ്ട് എന്തായാലും അയാൾ പറഞ്ഞ് മനസ്സിലായത്. ചായ കുടിച്ച് ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഭയങ്കര തിരക്കുണ്ട് ഷോപ്പില്, വേറെ റെസ്റ്റൊന്നും നടന്നില്ല. അപ്പൊ കമ്പനി വക ഒരു വെള്ളം ഉണ്ട് കേട്ടോ വെള്ളിയാഴ്ച, അതാണിത് റാണിന്റെ റാണിന്റെ ജ്യൂസ് പിന്നെ കേക്കും തന്നിക്കണു കമ്പനി വക. അത് വെള്ളിയാഴ്ച എല്ലാവർക്കും ഉണ്ട്, കാരണം കമ്പനി അല്ല അന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്. തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്, പള്ളിപ്പെരുന്നാൾ പോലത്തെ തിരക്കാണ്. വെള്ളിയാഴ്ച എല്ലാവർക്കും ലീവല്ലേ, ആ തിരക്കാണ്. നമ്മക്ക് ലീവില്ല കേട്ടോ വെള്ളിയാഴ്ച, അതറിയണം. തിരക്ക് അപ്പത്തിന് ഞാൻ വെള്ളം കുടിച്ച് തീർന്നില്ല, അപ്പത്തിന് കസ്റ്റമർ വന്നു. കസ്റ്റമർക്ക് സാധനം എടുത്ത് കൊടുക്കണ്ട പോലെ ഐറ്റംസ് ഇവിടെ വെച്ചിരിക്കണ കേട്ടോ. ആ അതാണ് ഇവിടുത്തെ തിരക്ക് വെള്ളിയാഴ്ച. ഇപ്പൊ ഏകദേശം കെട്ടടങ്ങിയ ടൈമാണ്, എട്ട് ഒമ്പത് മണി ആയിക്കണു, എട്ട് എട്ടര ഒമ്പത് മണി ആയിക്കണു. അതുകൊണ്ടാണ് ആൾക്കാരെ കാണിച്ചു തരാത്തത്, അല്ലെങ്കിൽ കാണിച്ചു തന്നെ ഷോപ്പിലെ തിരക്ക്. അപ്പൊ ഇതിന് കണ്ടോ, ഞാൻ വെള്ളം കുടിച്ചപ്പത്തിന് തന്നെ ആള് വന്നു. അപ്പൊ കുറച്ച് ഐറ്റംസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. താഴത്തേക്ക് ഇറങ്ങിയാൽ കാണിച്ചു തരാം ശരിക്ക് കസ്റ്റമറെ തിരക്ക് വെള്ളിയാഴ്ച ഇവിടെ എത്തിരുന്നുണ്ടത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതൊക്കെ കഴിഞ്ഞ് രാത്രി രാത്രി പോയപ്പോ ദോശ. ആ വേറെ കാര്യം പറഞ്ഞിട്ടോ, ഉച്ചക്കത്തെ നെയ്ച്ചോറ് എടുത്ത് വെച്ചിരുന്നു. അതിപ്പോ ബ്രേക്കിന്റെ ടൈമിൽ തിന്നാൻ നേരത്ത് ബ്രേക്കിന്റെ ടൈം പോയിട്ട് തന്നെ മനുഷ്യൻ നിക്കാൻ നേരം കിട്ടിയില്ല, അത്രക്ക് തിരക്കിയിരുന്നില്ലേ. അപ്പൊ ഏതായാലും ദോശ കഴിക്കാൻ നേരം നെയ്ച്ചോറ് എടുത്ത് വെച്ച് അവിടെ കിടക്കണ്ടായിരുന്നില്ല, എന്താ അവസ്ഥ എന്നൊരു ഐഡിയ ഇല്ല. നെയ്ച്ചോറും നമ്മളെ ചിക്കൻ പീസും എടുത്ത് വെച്ചിരുന്നു, അതവിടെ കിടക്കട്ടെ. ഏതായാലും ആ ഏതായാലും അപ്പം തിന്നണേന്റെ നെയ്ച്ചോറ് തിന്നാലെഴുതി, കാരണം നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തിന്നാലും. നെയ്ച്ചോർക്ക് ചെറുപയർ കറി കൂട്ടി അങ്ങനെ ഉണ്ടാവും, ദോശയ്ക്കുള്ള ചെറുപയർ കറി ഒഴിച്ച് അങ്ങനെ ഉണ്ടാവും. ശരിക്ക് അടിപൊളിയായിരുന്നുട്ടോ സംഭവം. ചെറുപയർ ഇങ്ങനെ എന്താ പറയാ, ഉണക്കമുളകൊക്കെ ഇട്ടാണ്ട് തൂമിച്ചതായോണ്ട് നല്ല രസമുണ്ട്. ചിക്കൻ ഏകദേശം തണുത്ത് അങ്ങോട്ട് ഇതായിക്കണം. ഏതായാലും നെയ്ച്ചോറ് ഒരു കുഴപ്പമില്ല കേട്ടോ. ഉച്ചക്കത്തെ നെയ്ച്ചോറ് എടുത്ത് കയ്യട്ടാത്ത നെയ്ച്ചോറല്ല, അപ്പൊ കുഴപ്പമൊന്നുമില്ല. ബിരിയാണി ആണെങ്കിൽ കേടന്നിട്ടുണ്ടാവും, കാരണം മസാല ഒക്കെ അല്ലേ. നെയ്ച്ചോറ് പ്രശ്നമൊന്നുമില്ല. കാരണം ഒരു ചിക്കൻ പീസ് മാറ്റി വെച്ച് ദോശയും കഴിക്കണല്ലോ. ഏതായാലും ദോശ എടുത്തതാണ്. ചിക്കൻ എന്താ പറയുക, നെയ്ച്ചോറ് കേടുന്ന എഴുതിയിട്ടാണ് ദോശ എടുത്തത്, അല്ലെങ്കിൽ ഇന്ന് ദോശ എടുക്കൂലേനു. നെയ്ച്ചോറ് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയൊന്നും. കുറച്ച് ചൂട് കുറവുണ്ടെന്നുള്ളൂ. ചൂടായി കഴിച്ചാൽ പിന്നെ ഇവിടെ അടുപ്പൊന്നുമില്ലല്ലോ. ചിക്കൻ പീസ് നന്നായിട്ട് തണുത്തുക്കണു, എങ്കിലും അടിപൊളിയെന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദോശ കഴിക്കാലെന്ന് കരുതി. ഏതായാലും ദോശ കൊണ്ടുവരണല്ലേ. അപ്പൊ വേറെ ഒരുത്തണ്ട് വന്നേക്കും, ഓനും എടുത്ത് വെച്ചേക്കണു ഏതായാലും നെയ്ച്ചോറും ചിക്കൻ പീസും. അപ്പൊ ഏതായാലും ഓൻ പറഞ്ഞു ഇജ്ജ് എടുത്തേക്കണ ഞാൻ കണ്ടു, അപ്പൊ ഞാനും എടുത്തുവെച്ചു പറഞ്ഞു. ഓൻ ക്യാഷ്യറാട്ടോ, അശ്വിനാണ് ഓന്റെ പേര്. അപ്പൊ ഏതായാലും ദോശയും കൂടി തിന്ന് നോക്കാം. ദോശ എടുത്താലേ ഇനി കളയണ്ട, ഏതായാലും കറി വരണം. അപ്പൊ ചിക്കൻ പീസ് മാറ്റി വെച്ചത് അതിനേന്ന് കേട്ടോ. ചെറുപയറിന്റെ വെള്ളം മാത്രം കഴിക്കണ. ഏതായാലും എടുത്തപ്പോ മേലെ ഭാഗം എടുത്തു പോയി, അല്ലെങ്കിൽ ചെറുപയറും കൂടി കൂട്ടിയെടുത്താൽ മതി. അപ്പൊ ദോശയ്ക്ക് അടിപൊളി എന്ന് എനിക്ക് തോന്നണം. എന്താ പറയാ, ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് എന്നെ അറിയാത്ത ഒരുപാട് പേരുണ്ട്, കമന്റ് ചെയ്യാത്തവര്. എല്ലാവരോടും മനസ്സറിഞ്ഞ് തന്നെ എല്ലാവരോടും സ്നേഹം കേട്ടോ. പിന്നെന്താ പറയാ, കുവൈത്തിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിൽ വരുമ്പോ ഒന്ന് പരിചയപ്പെടണം കേട്ടോ. അപ്പൊ എന്താ പറയാ, ഇത് കഴിഞ്ഞാണ്ട് ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോ പ്രത്യേകിച്ച് പണി തന്നെ ഷോപ്പിൽ തിരക്കൊക്കെ ഏകദേശം കെട്ടൊടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ചിക്കൻ പീസും കടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, ഷോപ്പ് ക്ലോസിങ് ആവാനുള്ള ടൈം ആയിക്കോളും. നേരെ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് റെഡ് ബുള്ളിന്റെ ഒരുപാട് ഐറ്റംസ്. നമ്മളവിടെ കാണുന്ന ആകെയുള്ള റെഡ് ബുൾ ഈ ഐറ്റംസ് മാത്രമല്ല ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടുക്കണമെന്നറിയില്ല. ഇത് റെഡ് ബുള്ളിന്റെ പലവിധ ഐറ്റംസുകളായിട്ട് കാണിക്കണം. ഓരോന്നും വ്യത്യസ്തമായ ഐറ്റംസ് അല്ലാണ്. ഓരോന്നും റെഡ് ബുള്ള് എന്താ പറയുക, ഓരോ കളർ ഓരോ ഫ്ലേവർ ആയിരിക്കും. ഞാൻ അതൊന്നും കുടിച്ചിട്ടില്ല. അതിൽ മേലെല്ലാം നമ്മളവിടെ നാട്ടിൽ കിട്ടുന്ന സാധനം മാത്രമേ കുടിച്ചിട്ടുള്ളൂ, നീല കളറിൽ. ഇതാണല്ലേ നമ്മളെ നാട്ടിൽ കിട്ടുന്ന, അതോ മേലത്തെ ആണോ എനിക്കറിയില്ല. അറിയണമല്ലോ കമന്റ് ചെയ്യും. നമ്മളെ നാട്ടിൽ ഏകദേശം കണ്ടുവരുന്ന ഐറ്റംസ് അടിയിൽ കാണിച്ചതാ തോന്നുന്നുണ്ട്. അപ്പൊ ഷോപ്പൊക്കെ അടക്കാൻ നേരമായിട്ടോ, ഒരുപാട് ടൈം ആയിക്കണു. അപ്പൊ പഞ്ച് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങും, ഒരു മണി ആയിക്കണു ഏകദേശം ടൈം. അപ്പൊ പഞ്ച് ചെയ്ത് പുറത്തിറങ്ങിയപ്പോ ഒരുത്തത് ബാഗും തൂക്കി നാട്ടിക്ക് പോകുന്നല്ല, ഓന് നാട്ടിക്ക് സാധനം അയച്ചു കൊടുക്കട്ടോ, കൊറിയർ ആയിട്ട് അയച്ചു കൊടുക്കുക. അങ്ങനെ ഇവിടെ അയച്ചു കൊടുക്കലുണ്ട് ചില ആൾക്കാരും. നേരെ ക്യാമ്പൊക്കെ എത്തിയപ്പോ കുറെ ട്രോഫി ഒക്കെ വെക്കണു. നമ്മളെ ക്യാമ്പിൽ നമ്മളെ എന്താ പറയാ ഗ്രാൻഡിന് കുറെ ഫുട്ബോൾ കളിക്കാരുണ്ട് കേട്ടോ, അവര് കൊണ്ടുവരണ തോന്നുന്നുണ്ട്. അപ്പൊ ഏതായാലും കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് പറയും, ഞാൻ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയട്ടോ. എന്തൊക്കെ ഉണ്ട് എന്നിട്ട് എവിടെയാണ് എന്താന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തി. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്, ഉറങ്ങാൻ പോകണൊക്കെ, സീ you.